Ernakulam Kakkanad infopark ഇന് മുന്നിലുള്ള റോഡിലാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. മഹീന്ദ്രയുടെ BE6 എന്ന ഇലക്ട്രിക് വാഹനമായിരുന്നു. നിയന്ത്രണം തെറ്റി ഇവിടെ ഉണ്ടായിരുന്ന പോസ്റ്റ് ഇടിക്കുകയായിരുന്നു. ഈ പോസ്റ്റ് ആ ഇടിയുടെ ആഘാതത്തിലാണ് ഇത്തരത്തിൽ വളഞ്ഞത്. നമസ്കാരം. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കണ്ട അപകടം നടന്ന സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. എറണാകുളം കാക്കനാട് infopark ഇന് മുന്നിലുള്ള റോഡിലാണ് ഇത്തരത്തിലൊരു അപകടം നടക്കുന്നത്. ബ്രഹ്മപുരം ഭാഗത്തേക്ക് പോകുകയായിരുന്നു ഈ വാഹനം. മഹീന്ദ്രയുടെ BE6 എന്ന ഇലക്ട്രിക് വാഹനമായിരുന്നു. നിയന്ത്രണം തെറ്റി ഇവിടെ ഉണ്ടായിരുന്ന പോസ്റ്റ് ഇടിക്കുകയായിരുന്നു. ഇടിച്ചതിന് ശേഷം ഈ വാഹനം റോഡിൻ്റെ നടുഭാഗത്തേക്ക് തെന്നി പോവുകയായിരുന്നു എന്നാണ് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. നിങ്ങൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ ഇടിച്ച് തകർത്ത ആ ഇലക്ട്രിക് പോസ്റ്റാണ്. ആ പോസ്റ്റ് അവിടെ മാറി കിടപ്പുണ്ട്. KSEBക്ക് വലിയ നഷ്ടമുണ്ടായി. ഇതിൽ സഞ്ചരിച്ചിരുന്നത് 3 പേരാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബിജു, തൃപ്പൂണിത്തുറയിലുള്ള ബിജുവിൻ്റെ ഉടമസ്ഥതയിലുള്ള വാഹനമായിരുന്നു. ബിജുവും ബിജുവിൻ്റെ സുഹൃത്ത് ബിനുവും പിന്നെ മറ്റൊരു യുവതിയും ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവർ കൊച്ചിൻ സബർബാൻ ക്ലബ്ബിൽ പോയിട്ട് തിരികെ പോകുന്ന വഴിയായിരുന്നു, തൃപ്പൂണിത്തുറയിലേക്ക് പോകുന്ന വഴിയായിരുന്നു ഇത്തരത്തിൽ അപകടം നടന്നത് എന്നാണ് പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം. എന്തായാലും ഈ ബിജുവിനും ബിനുവിനും ഒപ്പമുണ്ടായിരുന്ന യുവതിക്കും സാരമായി പരിക്കേറ്റു. അവളുടെ നില ഗുരുതരമല്ല. ഇവർ സൺറൈസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിലവിൽ പോലീസ് ഈ സംഭവത്തിൽ കേസൊന്നും രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഈ ഇലക്ട്രിക് പോസ്റ്റ്, അതായത് ഇരുമ്പിൻ്റെ പോസ്റ്റാണ്. ഈ പോസ്റ്റ് ആ ഇടിയുടെ ആഘാതത്തിലാണ് ഇത്തരത്തിൽ വളഞ്ഞത്. ആ ഇടിയുടെ ആഘാതം എത്രത്തോളം വലുതായിരുന്നുവെന്ന് തെളിയിക്കുന്ന ദൃശ്യമാണ് നമുക്ക് ഇവിടെ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ പോസ്റ്റ് മാറ്റുവാൻ വേണ്ടി അതിൻ്റെ ലേബർ ചാർജ് ഉൾപ്പെടെ ഏകദേശം 20,000 രൂപയോളം KSEBക്ക് ചിലവുണ്ട്. ആ തുക എസ്റ്റിമേറ്റ് ഇട്ട് കെട്ടിവെച്ചതിന് ശേഷം മാത്രമേ KSEB NOC നൽകുകയുള്ളൂ. ആ NOC ഉണ്ടെങ്കിൽ മാത്രമേ ഈ വാഹനത്തിന് ഇൻഷുറൻസ് ക്ലെയിം ലഭിക്കുകയുള്ളൂ. എന്തായാലും infopark പോലീസ് സ്ഥലത്തെത്തി നിയമ നടപടികൾ സ്വീകരിച്ചു. പക്ഷേ സംഭവത്തിൽ ഈ പുറത്ത് വഴിയാത്രക്കാർക്കോ അല്ലെങ്കിൽ മറ്റു വാഹനങ്ങൾക്കോ അപകടം ഒന്നും ഉണ്ടാവാതിരുന്നത് കൊണ്ട് പോലീസ് സംഭവത്തിൽ കേസെടുത്തിട്ടില്ല. എന്തായാലും KSEB ആണ് ഇനി ബാക്കി കാര്യങ്ങൾ നോക്കുക. KSEBക്ക് ഈ തുക കൊടുത്തില്ല എങ്കിൽ NOC നൽകില്ല. തുടർന്ന് അവർ പോലീസിൽ പരാതി നൽകുമെന്നാണ് നമ്മളോട് അല്പം മുമ്പ് KSEBയുടെ അസിസ്റ്റന്റ് എഞ്ചിനീയർ വ്യക്തമാക്കിയത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഭാഗത്ത് നിന്നാണ് ഈ വാഹനം അമിത വേഗതയിലെത്തിയത്. അമിത വേഗതയിലെത്തിയ വാഹനത്തിന് പിന്നീട് ഇവിടെ ബ്രേക്ക് ചവിട്ടാൻ കഴിഞ്ഞില്ല.
നേരെ ആ വാഹനം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇവിടെ ഒരു ഈ വാഹനത്തിൻ്റെ ടയർ പോയിരിക്കുന്ന പാട് നമുക്ക് തെളിഞ്ഞു കാണാം. ഇവിടുന്ന് നേരെ വന്ന് ഈ പോസ്റ്റിലേക്ക് ഇടിക്കുകയായിരുന്നു. ഇടിച്ചതിന് ശേഷം ഇപ്പുറത്തെ മരത്തിൽ തട്ടുന്നു. ഈ മരത്തിൽ ആ ഭാഗം തട്ടിയതിൻ്റെ പാടാണ്, അതിൻ്റെ തൊലിയൊക്കെ പോയിട്ടുണ്ട്. അവിടെ തട്ടിയതിന് ശേഷം വാഹനം കരണം മറിഞ്ഞ് റോഡിൻ്റെ സൈഡിലേക്ക്, റോഡിൻ്റെ നടുവിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെയായിരുന്നു ഈ ഒരു അപകടം. ആ സമയം, അതായത് പുലർച്ചെ ഏകദേശം ഒരു 2 മണിയോട് കൂടിയിട്ടാണ് അപകടം നടന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ആ സമയം മറ്റു വാഹനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് വലിയ അപകടമൊന്നും ഉണ്ടായില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും അമിത വേഗതയും അശ്രദ്ധമായ ഡ്രൈവിങ്ങുമാണ് ഇത്തരത്തിൽ അപകടമുണ്ടാകാൻ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. കൊച്ചിയിൽ നിന്നും പ്രണവ് വിജയനൊപ്പം R Piyush, Marunadan Malayali.